വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം പത്തൊൻപതാം വാക്യം. അവർ ദുഃഖിച്ചു, ഓരോരുത്തൻ ഞാനോ ഞാനോ എന്ന് അവനോട് ചോദിച്ച് തുടങ്ങി. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ, ആദിയിങ്കലും ഇപ്പോഴും എന്നേക്കുമുള്ള പ്രകാരം തന്നെ. ആമേൻ. കർത്താവിൻ്റെ പരിശുദ്ധ നാമത്തിൽ വീണ്ടും ഒരു പെസഹാചരണവുമായി ബന്ധപ്പെട്ട് ക്രൂശിൻ്റെ വഴിയിലേക്ക് കർത്താവ് ആഗതനായതിനെ ധ്യാനിപ്പാൻ നാഥൻ തരുന്ന കൃപകൾ ഓർത്ത് നന്ദിയോടെ നമുക്ക് സ്തുതിക്കാം. പന്ത്രണ്ട് ശിഷ്യന്മാരെ കൂട്ടിയിരുത്തി പെസഹാചരണത്തിനായി ഒരുക്കപ്പെട്ടപ്പോൾ കർത്താവ് ഓരോ ശിഷ്യരുടെയും നില എന്താണെന്ന് മനസ്സിലാക്കി, നിലപാടെന്താണെന്ന് മനസ്സിലാക്കി, അവർ എവിടെയൊക്കെയാണ് കർത്താവ് ഇല്ലാത്ത സമയം ആയിരുന്നത് എന്ന് മനസ്സിലാക്കി കർത്താവ് പറഞ്ഞു, നിങ്ങളിലൊരുവൻ എന്നോട് എന്നോട് നിങ്ങളിലൊരുവൻ എന്നോടുകൂടെ ഭക്ഷണം കഴിക്കുന്നവൻ എന്നെ കാണിച്ചു കൊടുക്കും. എല്ലാ പേരും ഭക്ഷണം കഴിക്കുന്നവരാണ്. നിങ്ങളിൽ ഒരുവൻ എന്ന് കർത്താവ് ഓരോരുത്തരെയും വിരൽ ചൂണ്ടി പറയുകയാണ്. അപ്പോൾ നിജസ്ഥിതി മനസ്സിലാക്കി അവർ ദുഃഖിച്ചു. എല്ലാ ശിഷ്യഗണങ്ങളും ദുഃഖിച്ചു. ഓരോരുത്തരും ചോദിച്ചു, ഞാനോ ഞാനോ എന്ന്. പെസഹ ആചരണത്തിലൂടെ കർത്താവ് ചൂണ്ടിക്കാട്ടിയത് നീയാണ്, നീയാണ്, നീയാണെന്നാണ്. നമ്മുടെ വിശ്വാസ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. കർത്താവിൻ്റെ സാന്നിധ്യം, കർത്താവിൻ്റെ സംസർഗം എപ്പോഴും നമ്മോട് കൂടെ ഉണ്ട്. നമ്മെ ആരാണെന്നറിയാവുന്ന കർത്താവ് ജീവിതാനുഭവങ്ങളെ നോക്കി എന്നോടും നിന്നോടും കർത്താവ് പറയുകയാണ്, നിങ്ങളിൽ ഒരുവൻ എന്നെ കാണിച്ചു കൊടുക്കും. ജീവിത യാഥാർത്ഥ്യങ്ങളിൽ പലപ്പോഴും നീ എൻ്റെ സന്നിധിയിലല്ല. നീ എവിടെയാണ്, എവിടെ ആയിരുന്നു, നിൻ്റെ മനോതലം എന്താണ്, നിൻ്റെ വിശ്വാസം എന്താണെന്ന് ഞാൻ അറിയുന്നു. ഇന്ന് സമൂഹ മധ്യേ വിശ്വാസ ജീവിതം മൂല്യച്യുതിയുള്ളതായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ, മൂല്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിൻ്റെ ചോദ്യം ഇതാണ്, നിങ്ങളിൽ ഒരുവൻ എന്നെ കാണിച്ചു കൊടുക്കും. ആ കാണിച്ചു കൊടുക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്ന് മാറി നിൽപ്പാൻ, ഞാനതിലില്ല പിതാവേ എന്ന് സാക്ഷിപ്പാൻ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ അവരെ സഹായിക്കുമാറാകട്ടെ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. കൃപയുള്ള പിതാവേ, വാഴ്ത്തപ്പെട്ട ദൈവമേ, അങ്ങ് ഞങ്ങളെ നോക്കി കണ്ടിരിക്കുന്നതിനാൽ, ശിഷ്യന്മാരെ മുഴുവൻ വായിച്ചറിഞ്ഞതിനാൽ, അവരോടായി കർത്താവ് സംസാരിച്ച സംസാരം ശ്രദ്ധേയമായതിനാൽ, ഞങ്ങളും അതിൽ നിന്ന് അന്യരല്ല എന്ന് ഞങ്ങൾ അറിയുന്നു. കർത്താവ് നിങ്ങളിൽ ഒരുവൻ എന്നെ കാണിച്ചു കൊടുക്കും എന്ന് നമ്മെ നോക്കി എന്ന് പറയുമ്പോൾ ഞാനോ ഞാനോ കർത്താവേ എന്ന് ചോദിപ്പാൻ ഞങ്ങൾ പലപ്പോഴും പലപ്പോഴും ആയിരിക്കുകയാണ്. അതിൽ നിന്ന് മാറ്റമുണ്ടാകുവാൻ ഞാനല്ല, ഞാൻ എൻ്റെ അരുമനാഥൻ്റെ മകനായി മകളായിട്ടായിരിക്കുന്നു എന്ന് സാക്ഷിപ്പാൻ അങ്ങ് കൃപ ചെയ്യണമേ. കർത്താവ് നമ്മെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കി കർത്താവിൻ്റെ സന്നിധിയിൽ മൂല്യബോധമുള്ളവരായി, നന്മയുടെ പര്യായങ്ങളായി കർത്താവിൻ്റെ സാന്നിധ്യത്തെ അതേപടി ഉൾക്കൊള്ളുവാൻ, കർത്താവിനാൽ അനുഗ്രഹീതരായി തീരുവാൻ സഹായിക്കണമേ. കൃപയുടെ കരങ്ങൾ വഹിക്കണമേ. ഞങ്ങൾ അങ്ങയാൽ അനുഗ്രഹിക്കപ്പെടുവാൻ സഹായിക്കണമേ. അങ്ങയെ ഞങ്ങൾ നിരന്തരം വേദനിപ്പിച്ചിട്ടും അങ്ങ് ഞങ്ങളെ നിരന്തരം അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. മക്കൾ വേദനിക്കുവാൻ അനുവദിക്കാതെ കർത്താവ് സംരക്ഷിക്കുന്നു. ഈ സംരക്ഷണം ഞങ്ങൾ ഏറ്റുവാങ്ങി ഞാനോ ഞാനോ എന്നുള്ള ചോദ്യത്തിനല്ല, ഞാനല്ല എന്ന് ദൃഢനിശ്ചയത്തോടെ പറയുവാൻ വിശ്വാസ ജീവിതത്തിൽ ഞങ്ങളെ ശക്തീകരിക്കണം. അതിലൂടെ ഞങ്ങൾ അനുഗ്രഹീതരാകട്ടെ. കർത്താവിൻ്റെ കൃപ കൂടെ ഇരിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മ സംസർഗം നമുക്ക് തുണയായിരിക്കുമാറാകട്ടെ. ആമേൻ.